ബിഗ് ബോസ് കുറച്ച് മുമ്പ് വിട്ട പ്രമോന്റെ ആ ടാസ്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം വന്നിട്ടുള്ള ടാസ്ക് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിലല്ല ഈ ആഴ്ച ടാസ്കിലൂടെ അല്ല എടുക്കുന്നത്, സെലക്ട് ചെയ്തെടുക്കുന്നത് ക്യാപ്റ്റനെ. ക്യാപ്റ്റനെ സെലക്ട് ചെയ്യുന്നത് വീട്ടംഗങ്ങളുടെ ആഗ്രഹപ്രകാരമാണ് ഒരാളെ സെലക്ട് ചെയ്യുന്നത്. മെജോറിറ്റി വോട്ട് പ്രകാരം നമ്മൾ എലക്ഷനിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ കണ്ടസ്റ്റൻസ് എല്ലാവരും മുമ്പിൽ വന്ന് നിന്നിട്ട് പറയും ഞാൻ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയും. അത് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിന് അവർക്ക് വോട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ സിബി അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്, അഭിഷേകിനെ എല്ലാവരോടും ഈക്വലായിട്ട് പെരുമാറാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കും ഈ ക്യാപ്റ്റന്റെ പവർ അറിയത്തില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉഴപ്പി വേറെ ക്വസ്റ്റ്യനാക്കി മാറ്റുകയാണ്. അത് ഉത്തരം പറയാത്തതുകൊണ്ട് തന്നെ സിബിക്ക് ഇഷ്ടപ്പെടില്ല. സിബി മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്, എനിക്ക് നിനക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അന്ന് വോട്ടില്ല എന്ന് പറയുകയാണ്. അതേസമയത്ത് ജിന്റോ പോയപ്പോൾ നോറ ചോദിക്കുന്നുണ്ട്, ജിന്റോ ഇപ്പോൾ കാണിച്ചു കൂട്ടിയ ആ പൊട്ടത്തരങ്ങളും ഇങ്ങനെ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചു വെക്കാൻ തന്നെയാണ് തീരുമാനം, അതിൽ സ്വഭാവത്തിൽ മാറ്റം കൊണ്ടുവരുമെന്ന് ചോദിക്കുന്നുണ്ട് നോറ. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും, എന്റെ സ്വഭാവത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് നന്ദന മുമ്പിൽ പോയി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുക, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ അടിച്ച് പൊളിച്ച് സൂപ്പറായിട്ട് കൊണ്ടുപോകും, വിശ്വാസം ഉണ്ടെങ്കിൽ എന്നോട് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അതുമാത്രമല്ലാണ്ട് ശ്രീതു വന്നപ്പോൾ ശ്രീതു പറയുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വീടിനെ എബിലിറ്റിയായിട്ട് അടിപൊളിയായിട്ട് നോക്കും, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നോട് വോട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അതേ സമയത്ത് അവിടെ നിന്ന് അൻസി അല്ലെ റസ്മിൻ ബായ്, അത് ശരിയാ, റസ്മിൻ ബായ് ചോദിക്കുന്നുണ്ട് ശ്രീതുവിനോട്, ശ്രീതുവിന് ഈ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അടി കൂടുമ്പോൾ പിടിച്ചു മാറ്റാനും ആ അടി നിർത്താനുള്ള എബിലിറ്റി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രീതുവിനോട്. ഞാൻ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ അടി പിടിച്ച് നിർത്തും, അതിനുള്ള എബിലിറ്റി എനിക്കുണ്ടെന്നാണ് ശ്രീതു പറയുന്നത്. എന്തായാലും കുറച്ച് നേരം കൊണ്ട് നമുക്കറിയാൻ ആരാണ് ബിഗ് ബോസ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ എന്നറിയാൻ സാധിക്കും. ഇപ്പം എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത് ജിന്റോനെയാണ് കേട്ടോ, വോട്ട് ചെയ്യാം ജിന്റോയ്ക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ കഴിഞ്ഞ ടാസ്കിലൊക്കെ നല്ല രീതിയിൽ അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ എല്ലാവരും പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പോൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാനാണ്. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാം ആരാണ് ക്യാപ്റ്റൻ എന്ന്. ഇപ്പോൾ തൽക്കാലമായിട്ട് വേണമെങ്കിൽ പറയാം ജിന്റോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.